ഇനിയും സൂക്ഷ്മതയോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ ഇവിടെ വലിയ ദുരന്തങ്ങളുടെ ആവർത്തനം സംഭവിച്ചേക്കാം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തമറിഞ്ഞപ്പോൾ ശ്രീ മാധവ് ഗാഡ്ഗിലിന്റെ ആദ്യ പ്രതികരണം ഇങ്ങനെയായിരുന്നു. പ്രശസ്ത പരിസ്ഥിതി വിദഗ്ധനും പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ പാനലിൽ അംഗവുമായിട്ടുള്ള ശ്രീ മാധവ് ഗാഡ്ഗിൽ ഹിന്ദുസ്ഥാൻ ടൈംസ് പത്രത്തിന് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നൽകിയ ഇന്റർവ്യൂവിൽ വയനാട് ദുരന്തത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. അതീവ പരിസ്ഥിതി ലോല പ്രദേശം അഥവാ ഇക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ വണ്ണിലാണ് ഈ ദുരന്തം നടന്നിരിക്കുന്നത്. അതീവ പരിസ്ഥിതി ലോല പ്രദേശം ഒന്ന് അഥവാ ഇ എസ് എ വൺ എന്ന് പറയുന്നത് മനുഷ്യസ്പർശം അല്പം പോലും ഏൽക്കാൻ പാടില്ലാത്ത ഭൂപ്രദേശമാണ്. അത്രയും ലോലമാണ് അവിടുത്തെ ഭൂപ്രകൃതി. ആ ഭൂമിയിലാണ് കുറെ കാലങ്ങളായി അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ ദിനംപ്രതി എന്നോണം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിരവധി പ്ലാന്റേഷനുകളുണ്ട്. മുക്കാലും ഒരുപാട് പഴയവയുമാണ്. കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതിയുടെ സുസ്ഥിരതാ നഷ്ടവും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളും ഒരുമിക്കുമ്പോൾ അതീവ ലോല ഭൂപ്രകൃതിയുള്ള ഈ പ്രദേശങ്ങളിൽ ഇനിയും വേണ്ട നടപടിയെടുത്തില്ലെങ്കിൽ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഈ ഗുരുതര പ്രശ്നങ്ങളെല്ലാം അത്രയും ഗൗരവത്തോടെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ അവർ കരുതുന്നത് ഈ മനുഷ്യൻ മാധവ് ഗാഡ്ഗിൽ ആവശ്യമില്ലാത്തതൊക്കെ ആലോചിച്ചു കൂട്ടുന്നുവെന്നാണ്. സർക്കാരുകൾക്ക് മാത്രമേ ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കണം അവർക്ക് ഏത് തരത്തിലുള്ള വികസനമാണ് വേണ്ടതെന്ന്. അതുവരെ ഞാൻ നിസ്സഹായനാണ്.